നമ്മുടെ സ്കിന്ന് ടൈറ്റ് ആവാനും അതുപോലെ തന്നെ നല്ല നിറം വെക്കാനും നല്ലൊരു ടിപ്പാണിട്ടത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മുട്ടൻ്റെ വെള്ളയാണ് എടുത്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് നമുക്ക് വേണ്ടത് തൈരാണ്. തൈര് ഒരു വലിയ സ്പൂൺ വേണം, ഞാൻ ചെറിയ സ്പൂൺ ആയതുകൊണ്ട് 2 സ്പൂൺ ഇട്ടിട്ടുണ്ട്. തൈര് ഇട്ടിട്ട് നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് വേണ്ടത് കാപ്പിപ്പൊടിയാണ് വേണ്ടത്. അതും ഒരു സ്പൂൺ വേണം. അതും നന്നായിട്ട് മിക്സ് ചെയ്തതിന് ശേഷം അതിലേക്ക് ഒരു നാരങ്ങൻ്റെ ഒരു കുറച്ച് നീര് അതിലേക്ക് ഇട്ട് കൊടുക്കണം. എന്നിട്ട് നന്നായിട്ട് ഒന്നും കൂടി മിക്സ് ചെയ്ത് കൊടുക്കണം. നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുത്തതിന് ശേഷം വേണം നമുക്ക് ഫേസിൽ ഫുള്ളായിട്ട് അപ്ലൈ ചെയ്ത് കൊടുക്കാനായിട്ട്. അപ്പം 35 വയസ്സ് കഴിഞ്ഞാൽ നമ്മളെല്ലാവരും ഇതുപോലത്തെ ഒരു പാക്ക് ഇടുന്നത് വളരെ നല്ലതാണ്. അല്ലെങ്കിൽ ഒന്നുമില്ലെങ്കിൽ മുട്ടൻ്റെ വെള്ളയെങ്കിലും മുഖത്ത് എല്ലാ ദിവസവും തേക്കണത് വളരെ നല്ലതാണ്. അപ്പോൾ ഇത് മുഖത്തെല്ലാം അപ്ലൈ ചെയ്തതിന് ശേഷം ഒരു 20 മിനിറ്റ് അല്ലെങ്കിൽ അര മണിക്കൂർ നന്നായിട്ട് ഡ്രൈ ആവാൻ വേണ്ടി വെക്കണം. അതിനുശേഷം നന്നായിട്ടൊന്ന് വാഷ് ചെയ്തെടുത്താൽ മതി. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം, നല്ലൊരു ടിപ്പ് തന്നെയാണ്. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യാനും അതുപോലെ തന്നെ ചാനൽ ഫോളോ ചെയ്യാനും മറക്കരുത്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവർക്കും നല്ലൊരു ദിവസത്തിന് വേണ്ടി പ്രാർത്ഥിക്കുന്നു. Thank.